ഇപ്പം നാലേ മുക്കാൽ സെന്റ് സ്ഥലമാണ്. നല്ല റോഡ് വീതിയുണ്ട്, നല്ല സ്ഥലമുണ്ട്, നല്ല പ്ലേസ് ഉണ്ട്. നല്ല വീട് വെക്കേണ്ട, ഭാവിയിൽ നല്ലൊരു വീട് വെക്കേണ്ട സ്ഥലമുണ്ട്. നാലേ മുക്കാൽ സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടും കൂടെയാണ്. ബാ. ഉം. അപ്പോൾ ഇത് അത്യാവശ്യം താമസിക്കാന്നുള്ളതേ ഉള്ളൂ. ഒരു ചെറിയ നല്ലൊരു വലിയ ഹാള്, ഒരു ചെറിയ കിച്ചൺ, ഒരു ബെഡ്റൂം, ഒരു അറ്റാച്ച് ബെഡ്റൂമാണ്. വീട് ഷീറ്റിട്ടാണ് കേട്ടോ. തൽക്കാലം വാങ്ങി ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാം. ചെറിയൊരു കുടുംബത്തിന് വാടകയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക് ചെറിയ വിലയുള്ള വാങ്ങി താമസിക്കാം. വീട് ഒരു ചെറിയ വീടാണ്. തൽക്കാലം ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാന്നുള്ളത്. എന്നാലും പുതിയ വീട് വെക്കാൻ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് ചാത്തമ്പാടുന്ന ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളിലാണ്. വെമ്പായം ചാത്തമ്പാടുന്ന് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ അഞ്ഞൂറ് മീറ്റർ മാറിയാണ്. വണ്ടി സൈറ്റാണ് ഇത്, ലോറി സൈറ്റാണ് ഇത്. ഇതാണ് ഇതാണ് റോഡ്, ചാത്തമ്പാട് എന്ന് പറയുന്ന റോഡാണ്. അപ്പോൾ ഇത് ചോദിക്കുന്നത് പതിനാറ് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. നാലേ മുക്കാൽ സെന്റ് സ്ഥലമാണ്. ഇവിടെ മൂ- രണ്ടര മൂന്ന് ലക്ഷം രൂപ വരെ വിലയുണ്ട് സെന്റിന്, ഒരു സെന്റിന്. അപ്പം ആവശ്യക്കാർ നമ്മളെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.